നമസ്കാരം. I N D I A മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയാൽ എന്ത് സംഭവിക്കും? ഈ ഒരാശയം എന്നോട് പങ്കുവച്ചത് പ്രേംപ്രകാശ് എന്ന് പറയുന്ന നിർമ്മാതാവും നടനുമായ ആളാണ്. ജോസ് പ്രകാശ് എന്ന വലിയ നടൻ്റെ സഹോദരനാണ്. ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം എന്നോട് ഫോണിൽ പറഞ്ഞു, India Munnani അധികാരത്തിലെത്തിയാൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ ഞാനത് വഴിയെ പറയാം. ഇപ്പോൾ നാലാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞു, അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഈ സമയത്ത് India മുന്നണിക്ക് ചെറിയൊരു പ്രതീക്ഷ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആദ്യ സമയത്ത് ആ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. ആ പ്രതീക്ഷ ഉണ്ടായത് തന്നെ Narendramodi യുടെ ഈ അടുത്ത കാലത്തുള്ള പ്രചരണങ്ങളിലെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ കാണാൻ കഴിയും ഒരു പരാജയത്തിൻ്റെ ഭീതി, അല്ലെങ്കിൽ സീറ്റുകൾ കുറയുന്നതിൻ്റെ ഒരു ഭീതി. അതിനുവേണ്ടി ശരിക്കും വർഗീയത പറയുന്ന ഒരു പ്രധാനമന്ത്രിയുടെ വിടുവായത്തമാണ് നമ്മൾ ഈ സമീപ കാലഘട്ടത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. India Munnani അധികാരത്തിലെത്തിയാൽ ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിൽ വരെ മുസ്ലിംസിന് സംവരണം കൊടുക്കുമെന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രിയെ ഏത് കണ്ണിലൂടെയാണ് നമുക്ക് കാണാൻ കഴിയുക? ഇത്രയും തരം താണ രീതിയിൽ സംസാരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുക? ഒരു മതവിഭാഗത്തെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അവരെ അധിക്ഷേപിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഈ മതേതര രാജ്യത്തിന് ഭൂഷണമാണോ? ഹിന്ദു സംരക്ഷണത്തിന് വേണ്ടി വാതോരാതെ സംസാരിക്കുന്ന പ്രധാനമന്ത്രിയോട് ഹിന്ദുക്കൾക്ക് പോലും ഇപ്പോൾ പുച്ഛം തോന്നി തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലുള്ള മതവിശ്വാസികൾ, ഹിന്ദു മതവിശ്വാസികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. BJP യോട് അനുഭാവം ഉണ്ടായിരുന്നവർ വരെ പറയുന്നു. അടൂരുള്ള എൻ്റെ ഒരു സുഹൃത്ത് അഡ്വക്കേറ്റാണ്. അദ്ദേഹം പറഞ്ഞു, ഞാനിത്തവണ വോട്ട് ചെയ്തത് പത്തനംതിട്ടയിലുള്ള ആന്റോ ആന്റണിക്കാണ്. ആന്റോ ആന്റണി നല്ല ആളായതുകൊണ്ടല്ല അവിടെ BJP യുടെ സ്ഥാനാർത്ഥിക്ക് ഞാൻ വോട്ട് ചെയ്യാതിരുന്നത്. ഇങ്ങനെ മതവാദം പറയുന്ന, മറ്റ് മതസ്ഥരെ തള്ളിപ്പറയുന്ന ഒരു പ്രധാനമന്ത്രി ഇനി വരരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ് സി പി എമ്മിന് വോട്ട് ചെയ്യാതിരുന്നത്. ആ പാർട്ടി നശിച്ചില്ലാതാവണം, എങ്കിലേ കേരളം രക്ഷപ്പെടൂ എന്നും അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. ഹിന്ദുക്കൾ വരെ ഇങ്ങനെ പ്രധാനമന്ത്രിയെക്കുറിച്ചും BJP നേതാക്കന്മാരെക്കുറിച്ചും പറയുമ്പോൾ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ലാത്ത, പ്രത്യേകിച്ച് മതവിശ്വാസമില്ലാത്ത ആളുകൾ എന്താണ് ധരിക്കേണ്ടത്? സീറ്റ് കുറഞ്ഞു പോകുമോ എന്നുള്ള ഭയത്തിൽ വെറും മതരാഷ്ട്രീയം മാത്രം പറയുന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ, എൺപത്തിയഞ്ച് ശതമാനം വരുന്ന രാജ്യത്തെ ഹിന്ദുക്കളെ പ്രീണിപ്പിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം നടത്തുന്ന ഒരു പ്രധാനമന്ത്രി, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന BJP നേതാക്കൾ, എവിടെയാണ് നമ്മുടെ രാഷ്ട്രീയം? എവിടേക്കാണ് നമ്മുടെ പോക്ക്?
ലോക നേതാക്കളെല്ലാം Narendramodi യെ ഉയർത്തിപ്പിടിക്കുകയാണ്. ഇന്ത്യ തിളങ്ങുകയാണ്. ഇന്ത്യക്ക് ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഒരു പദവിയുണ്ട്. അത് പ്രധാനമന്ത്രി Narendramodi ആയതുകൊണ്ട് മാത്രമാണ് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. പത്ത് വർഷം മുമ്പ് പൊട്ടിമുളച്ചതല്ല ഇന്ത്യ മഹാരാജ്യം. കാലങ്ങളായുള്ള വളർച്ചയുണ്ട് ഇന്ത്യക്ക്. അത് കഴിഞ്ഞ പത്ത് വർഷത്തിൽ കുറച്ചുകൂടി തിളങ്ങിയിട്ടുണ്ട്. അത് ഏതൊരു പ്രധാനമന്ത്രിയാണെങ്കിലും ഉണ്ടാകുമായിരുന്നു, ഇതിനേക്കാൾ തിളക്കമുണ്ടാകുമായിരുന്നു ഒരു മതേതര വിശ്വാസമുള്ള പ്രധാനമന്ത്രി ഉണ്ടായിരുന്നെങ്കിൽ. ഞാൻ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയെക്കുറിച്ചോ അല്ലെങ്കിൽ ഗുഹയിൽ പോയി തപസരിക്കുന്നതിനെക്കുറിച്ചോ വെള്ളത്തിനടിയിൽ പോയി ധ്യാനം ചെയ്യുന്നതിനെക്കുറിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ ഞാൻ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇന്ന് വാക്കുകളിലൂടെ, അധമ വാക്കുകളിലൂടെ ജനത്തെ കൂടെ നിർത്താൻ ശ്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുടെ ചേഷ്ടകൾ കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തെ ഒരു പൗരനാണല്ലോ ഞാനെന്ന് ആലോചിച്ചിട്ട് ലജ്ജ തോന്നുകയാണ്. ഈ പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളാണ് ഇന്ത്യ മുന്നണിക്കൊരു ഊർജ്ജം കിട്ടിയത്. മാത്രവുമല്ല, സുപ്രീം കോടതി ഇടപെട്ട് കേജ്രിവാളിന് ജാമ്യം കൊടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള, പ്രചരണം നടത്താനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നു. ഇ ഡിയും കേന്ദ്ര ഏജൻസികളും ആവോളം ശ്രമിച്ചു. അവർ കോടതിയിൽ ഒരുപാട് മുട്ടാന്യായങ്ങൾ പറഞ്ഞു. പക്ഷേ സുപ്രീം കോടതി അതൊന്നും അനുവദിച്ചില്ല. അദ്ദേഹം പുറത്തിറങ്ങി, ജാമ്യം കിട്ടി. കേജ്രിവാളിൻ്റെ സമ്മേളനങ്ങളിൽ ലക്ഷക്കണക്കിന് പേരാണ് പങ്കെടുത്തത്. അതൊക്കെ മോദിക്കും അമിത്ഷായ്ക്കും BJP നേതാക്കൾക്കും ഭയം വരുത്തി തുടങ്ങി. അപ്പോൾ അവർ വ്യക്തി കേന്ദ്രീകൃതമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. Rahul Gandhi യെ രാജകുമാരെന്ന് വിളിക്കുക. Rahul Gandhi പരസ്യ സംവാദത്തിന് പ്രധാനമന്ത്രി ക്ഷണിച്ചല്ലോ. പ്രധാനമന്ത്രി ഒരക്ഷരം സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. സ്മൃതി ഇറാനി പറഞ്ഞു, അമേഠിയിൽ വന്ന് മത്സരിക്കാൻ ഭയമുള്ള Rahul Gandhi പ്രധാനമന്ത്രിയെ സംവാദത്തിന് ക്ഷണിച്ചിരിക്കുന്നു. സ്മൃതി ഇറാനിയുടെ അഭിനയം കണ്ട് താല്പര്യം തോന്നിയ അമേഠിക്കാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതാണല്ലേ. കുതന്ത്രങ്ങൾ മെനഞ്ഞ് മതസ്പർദ്ധ വളർത്തി നിങ്ങൾ വോട്ട് നേടുമ്പോൾ വരുംകാലത്തെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണ് എന്ന് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾക്ക് താൽക്കാലിക സ്ഥാനം മതി, രാഷ്ട്രീയത്തിലെ താൽക്കാലിക വിജയം മതി. പക്ഷേ അടിസ്ഥാനപരമായി തകരുന്നത് ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സാണ്, അല്ലെങ്കിൽ ജനാധിപത്യമാണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, India Munnani അധികാരത്തിൽ വന്നാൽ ഒരിക്കലും Rahul Gandhi പ്രധാനമന്ത്രിയാവില്ല. രണ്ടായിരത്തി നാലിൽ എല്ലാവരും സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാവും എന്ന് പറഞ്ഞപ്പോൾ മനുഷ്യരെ ഞെട്ടിച്ചു കളഞ്ഞ ഒരു അറിയിപ്പിലൂടെ മൻമോഹൻ സിംഗ് ആയിരിക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് അനൗൺസ് ചെയ്ത സോണിയാഗാന്ധിയെപ്പോലെ Rahul Gandhi ഒരിക്കലും പ്രധാനമന്ത്രി പദത്തിലേക്ക് വരില്ല. അദ്ദേഹം മറ്റൊരാളെ സജസ്റ്റ് ചെയ്യും. എന്നാൽ പ്രേംപ്രകാശ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. India Munnani അധികാരത്തിലെത്തുന്നു, ഭൂരിപക്ഷം കിട്ടുന്നു എന്ന് വിചാരിക്കുക, ആരായിരിക്കും പ്രധാനമന്ത്രി? അവിടെ അപ്പോൾ തുടങ്ങും മടി. ബംഗാളിൽ സി പി എമ്മിനെ ഇല്ലാതാക്കിയ സി പി എമ്മിൻ്റെ തലകൊയ്ത തൃണമൂൽ കോൺഗ്രസിൻ്റെ മമതാ ബാനർജിക്ക് അതിന് ആഗ്രഹമുണ്ടാവില്ലേ?
അരവിന്ദ് കേജ്രിവാളിന് ആഗ്രഹമുണ്ടാവില്ലേ? അതല്ല കോൺഗ്രസിൽ നിന്നും ഖാർഗെയാക്കാമെന്ന് വിചാരിച്ചാൽ ഖാർഗെയ്ക്ക് ആഗ്രഹമുണ്ടാവില്ലേ? എന്തിന് നമ്മുടെ കെ സി വേണുഗോപാലിന് ആഗ്രഹമുണ്ടാവില്ലേ? അങ്ങനെ പലർക്കും ആഗ്രഹമുണ്ടാവും. അപ്പോൾ തന്നെ അവിടെ യുദ്ധസമാനമായ ഒരു അന്തരീക്ഷമുണ്ടാവാം. എന്നാൽ പ്രേംപ്രകാശ് പറഞ്ഞ തമാശ നിറഞ്ഞ കാര്യം അതായിരുന്നില്ല. India Munnani ഭൂരിപക്ഷം കിട്ടി അധികാരത്തിലെത്തിയാൽ സ്വാഭാവികമായും സി പി എമ്മും സി പി ഐയും അവർക്ക് മന്ത്രിസ്ഥാനം ക്ലെയിം ചെയ്യും, അവരാവശ്യപ്പെടും, അവർക്കെന്തെങ്കിലും കൊടുക്കേണ്ടി വരും. അപ്പോൾ കേരളത്തിൽ നിന്നും രണ്ടോ മൂന്നോ എം പിമാർ ജയിച്ച് ലോക്സഭയിലെത്തിയിട്ടുണ്ടെങ്കിൽ സി പി എമ്മിൻ്റെ എം പിമാർ അവർക്ക് ഒരാൾക്കാണ് സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ കേരളത്തിൽ നിന്നും ജയിച്ചെത്തിയ യു ഡി എഫ് എം പിമാരുണ്ടല്ലോ, അല്ലെ കോൺഗ്രസ് എം പിമാരുണ്ടല്ലോ, അവർക്കും ചില സ്ഥാനങ്ങൾ കൊടുക്കും, മന്ത്രിസ്ഥാനങ്ങൾ അല്ലെ സഹമന്ത്രിസ്ഥാനം. ഇവരൊന്നിച്ച് ഭരിക്കുന്നതിൻ്റെ ഒരു വൈരുദ്ധ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ JoseThomas എന്നാണ് പ്രേംപ്രകാശ് പറഞ്ഞത്. അങ്ങനെ അവർ ഒന്നിച്ച് ഭരിക്കേണ്ടി വന്നാൽ ഇവിടെ രണ്ട് കൂട്ടർക്കായി വോട്ട് ചെയ്തവർ മണ്ടന്മാരല്ലേ? അത് വോട്ടെടുപ്പിന് മുമ്പ് തന്നെ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും പ്രേംപ്രകാശിൻ്റെ ഒരു ചോദ്യം, ഇവിടുത്തെ ശത്രുക്കൾ അവിടെ ഒന്നിച്ച് ഭരണപങ്കാളിത്തത്തിൽ ഏർപ്പെടുക, ഇത്രയും വൈരുദ്ധ്യം വേറെ എവിടെയാണുള്ളത്? അതുകൊണ്ട് തന്നെ പ്രേംപ്രകാശ് പറഞ്ഞത്, ദുർബലരായ ഈ സി പി എം കക്ഷിയെ ഇന്ത്യ മുന്നണിയിൽ ചേർക്കരുതായിരുന്നു. അത് വളരെ നേരത്തെ പലരും വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. വളരെ ദുർബലരായ സി പി എമ്മിന് എന്തിനാണ് ഇന്ത്യ ഇന്ത്യ മുന്നണിയിൽ ഭാഗധേയത്വം കൊടുത്തത്? ഒരു കാര്യവുമില്ല. അവർക്ക് ചിഹ്നം നിലനിർത്താൻ, അവർക്ക് വോട്ട് ശതമാനം കൂട്ടാനല്ലാതെ മറ്റൊന്നിനും കഴിയില്ല. കാലക്രമേണ സി പി എം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു കാര്യം ഇന്ത്യയിലില്ലാതാവും. അത് ഇക്കാലഘട്ടത്തിൽ നിലനിൽക്കുന്ന ഒരാശയമല്ല. ഇന്ന് ആശയങ്ങൾ മാറിയിരിക്കുന്നു. ഇന്നത് ബൂർഷ്വാ പാർട്ടിയായി മാറിയിരിക്കുന്നു, മുതലാളിത്ത പാർട്ടിയായി മാറിയിരിക്കുന്നു. എങ്കിൽ പോലും അടിസ്ഥാനപരമായ ആശയം മറ്റൊന്നാണല്ലോ. ആ ആശയത്തിന് നിലനിൽപ്പില്ല. നമ്മൾ പല രാജ്യങ്ങളിലും കമ്മ്യൂണിസം തകർച്ച കണ്ടു കഴിഞ്ഞതാണ്. ഇന്ന് കമ്മ്യൂണിസം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞ ചൈനയിൽ പോലും ഏകാധിപത്യമാണ്, ഭരണം ഏകാധിപത്യമാണ്. ഉത്തര കൊറിയയിലെ കാര്യം നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. കേരളത്തിലും വിഭിന്നമല്ല. അതുകൊണ്ട് തന്നെ India Munnani എങ്ങാനും അധികാരത്തിലെത്തിയാൽ ഭരണം കൈയാളി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇതുപോലെ കോൺഗ്രസും സി പി എമ്മും മുഖത്തോട് മുഖം നോക്കി കൊഞ്ഞനം കുത്തില്ലെന്ന് ആര് കണ്ടു? പ്രേംപ്രകാശിൻ്റെ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഒരിക്കലും ഇന്ത്യ മുന്നണിയിൽ സി പി എമ്മിന് സ്ഥാനം കൊടുക്കരുതായിരുന്നു. അവർക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ കഴിയില്ല, ഈ മനുഷ്യർക്ക് വേണ്ടിയും മുന്നണിക്ക് വേണ്ടിയും. Thank you.